എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയ തുറന്നാൽ രാഹുൽ ഗാന്ധിയുടെ വീഡിയോ ഉള്ളു. പാർലമെൻറ്റിലെ പുതിയ, നമുക്കറിയാം പുതിയ പാർലമെൻറ്റാണ്. അവിടെ പ്രോടൈം സ്പീക്കറുടെ മുന്നിലാണ് എം പിമാരുടെയൊക്കെ സത്യപ്രതിജ്ഞ നടന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ കഴിഞ്ഞു. അതിനുശേഷം ഈ പ്രോടൈം സ്പീക്കർക്ക് കൈ കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ പുറകിൽ നിന്ന ആൾക്കും കുറച്ച് നടന്നു പോയതിന് ശേഷം തിരിച്ചു വന്നിട്ട് കൈ കൊടുക്കുന്നു. ആ അത്തരം രംഗങ്ങളാണ്. ഇതിന് മനുഷ്യൻ, മനുഷ്യസ്നേഹി, ജനനായകൻ എന്നൊക്കെ ക്യാപ്ഷൻ കൊടുത്തിട്ട് ഇവർ ബി ജി എം ഒക്കെ ഇട്ട് മറ്റേ നമ്മുടെ തന്താനന്നാനേ നാനേ ആ പാട്ടൊക്കെ ആ ബി ജി എം ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ് സംഭവം. ഇതെന്ത് കൂത്ത്, ഇങ്ങനെ ശരിക്കും നടക്കുമെന്നൊക്കെ നമ്മൾ ആലോചിച്ചു. ശരിക്കും ഉത്തരേന്ത്യക്കാർ പപ്പു എന്നൊക്കെയാണല്ലോ ഈ മനുഷ്യനെ വിളിച്ചുകൊണ്ടിരുന്നത് വിളിച്ചുകൊണ്ടിരുന്നത് ഇനി അതിൽ നിന്നൊക്കെ മാറി സ്വഭാവത്തോടെയൊക്കെ പെരുമാറാൻ തുടങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ആലോചി ആലോചിക്കും നമ്മൾ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ദാ ശരിയാണ്, വിചാരിച്ച പോലെ തന്നെ ഇവന്മാർ എഡിറ്റ് ചെയ്ത് കുത്തിക്കയറ്റിയാണ് ഈ പരുവത്തിലാക്കിയിട്ട് എന്തോ വലിയ കാര്യമാണ്. കണ്ടോ ഞങ്ങളുടെ രാഹുൽ ഗാന്ധി കണ്ടോ, സ്പീക്കർക്കും കൈ കൊടുത്തു, സ്പീക്കറുടെ പുറകെ നിന്ന ആൾക്കും കൈ കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. ഇനി യഥാർത്ഥത്തിൽ എന്താണ് വീഡിയോ എന്നല്ലേ, ഇതാ കണ്ടു നോക്ക്. അവിടെ സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ് ആ വായിച്ച പേപ്പറും അവിടെ വെച്ച് മറന്നു വെച്ച് ആശാൻ അങ്ങ് ഇറങ്ങി ഒറ്റ പോക്കാ പോകുന്നത്. അത് വീടാണോ പാർലമെൻറ്റാണോ പട്ടായയാണോ എന്ന് പോലും ഒരു ബോധവുമില്ല. ആശാൻ ഇതെല്ലാം കഴിഞ്ഞ് അങ്ങ് പോവുകയാണ്. അങ്ങോട്ട് പോകുമ്പം നമ്മുടെ കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അവരാണ് കൈയൊക്കെ ചൂണ്ടി എന്തൊക്കെ വിളിച്ചു പറയുന്നത്. അതായത് പോയി ഷേക്ക് ഹാൻഡ് കൊടുക്കൂ എന്നാണ് പറയുന്നത്. പിന്നെ സ്റ്റെപ്പിറങ്ങി താഴെ വന്ന നമ്മുടെ എന്താ നോർത്ത് ഇന്ത്യക്കാരൻ, നോർത്ത് ഇന്ത്യക്കാർ വിളിക്കുന്ന പപ്പു അവിടെ നിന്ന് പതുക്കെ പിന്നെ കയറി വന്നിട്ട് കൈ കൊടുക്കുന്നു. പിന്നെ തിരിഞ്ഞു വന്നിട്ടാണ് പുറകെ നിൽക്കുന്ന ആൾക്ക് കൈ കൊടുത്തത്. അപ്പോൾ അവർ ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ ആണ് ആയിരിക്കാം പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടോണ്ട് വന്നിട്ട് ഈ രാഹുൽ ഗാന്ധി വിചാരിച്ചാണ് ഇനി അവിടെ ഇരിക്കുന്ന എല്ലാ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കണമെന്ന്. അങ്ങനെ വെച്ചിട്ട് പുള്ളി കൊടുത്തിട്ട് പോകുന്ന പോകുന്നതാണ്. അല്ലാതെ പുള്ളിയുടെ സ്വമനസാലെ സ്പീക്കർക്കും കൊടുത്തതിന് ശേഷം ആ പുറകെ നിന്ന ആൾക്ക് കൊടുത്തതല്ല. നിങ്ങൾ ഈ രാവിലെ മുതൽ എഡിറ്റിങ് ചെയ്ത് മനുഷ്യനാണ് ഞങ്ങളുടെ കണ്ടോ, ഞങ്ങളുടെ രാഹുൽ ഗാന്ധിയെ കണ്ടോ, ജനനായകനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ക്യാപ്ഷനൊക്കെ എടുത്ത് തള്ളി മറിച്ചതിൻ്റെ യഥാർത്ഥ ചിത്രം ഇതാണ്. അതിൽ നിന്ന് കട്ട് ചെയ്ത് ഇങ്ങനെയാക്കുമ്പോൾ നിങ്ങൾ എന്താ കരുതിയേ? ഒരു ഫേക്ക് വീഡിയോ ഇറക്കിയാൽ മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള റിയൽ വീഡിയോ വരും എന്ന് നിങ്ങൾക്കറിയില്ലേ? അല്ലെങ്കിൽ അത് പോട്ടെ, ഈ സഭാ ടി വി ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളില്ലേ, അവരെ പറ്റിക്കാൻ പറ്റുമോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഒരു കഴിവില്ലാത്ത വ്യക്തി അയാളെന്തോ ആണ് സംഭവമാണെന്നൊക്കെ വരുത്തി തീർത്ത് നിങ്ങൾ കുറേ അണികൾ ഇങ്ങനെ കടന്നുകൊണ്ട് പൊക്കിയടിച്ചിട്ട് ഒരു കാര്യവുമില്ല. തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയപ്പം പുള്ളി ജനനായകനായി. എങ്ങനെ ജനക എന്താ നൂറിലാണ് കിട്ടിയത്? അല്ലല്ലോ, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് കിട്ടിയ ആളെ ജനനായകൻ എന്ന് വിളിക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കിട്ടിയ ആളെ എന്ത് വിളിക്കണം? ലോകനായകൻ നായകൻ എന്ന് വിളിക്കണം. ഇതൊരു കഷ്ടമാണ് കോൺഗ്രസ്സുകാരുടെ കാര്യം. പുള്ളിയോട് ആദ്യം പറ, വീട്ടിൽ പെരുമാറേണ്ട രീതി, അതുപോലെ തന്നെ പാർലമെൻറ്റിൽ പെരുമാറേണ്ട രീതി, പട്ടായയിൽ പെരുമാറേണ്ട രീതി, ഇത് മൂന്നും മൂന്ന് തരത്തിലാണ് എന്ന് ആദ്യം രാഹുൽ ഗാന്ധിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിനുശേഷം ആവാ ഈ ബി ജെ എം വിട്ടുള്ള തള്ളി മറിക്കൽ.